ആന്റണി വർഗീസ് പെപ്പെ നായകനായി എത്തി തിയേറ്ററുകളിൽ പ്രേക്ഷകരെ ആവേശത്തിമിർപ്പിൽ ആറാടിച്ച Ajagajandaram എന്ന ചിത്രത്തിലെ ഓളുള്ളേര് എന്ന ഗാനത്തിന്റെ കാഴ്ചക്കാർ 200 ദശലക്ഷം കടന്നിരിക്കുകയാണ്. യൂട്യൂബിലും മറ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലും ഉൾപ്പെടെയുള്ള കാഴ്ചക്കാരാണ് 200 ദശലക്ഷമായിരിക്കുന്നത്. അണിയറ പ്രവർത്തകർ തന്നെയാണ് ഗാനത്തിന്റെ സ്ട്രീമിംഗ് 200 ദശലക്ഷം കടന്നതിന്റെ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. ആക്ഷൻ സീനുകൾക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് പുറത്തിറക്കിയ Ajagajandaram എന്ന ചിത്രം സംവിധാനം ചെയ്തത് ടിനു പാപ്പച്ചനാണ്. കിച്ചു ടെല്ലസും വിനീത് വിശ്വവും ചേർന്ന് തിരക്കഥയെഴുതിയ ചിത്രം സിൽവർ ബേ സ്റ്റുഡിയോസിന്റെ ബാനറിൽ അജയ് തലാപ്പിള്ളിയും ഇമ്മാനുവേൽ ജോസഫും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ ഓളുള്ളേര് ഓളുള്ളേര് മാണിനങ്കരെ എന്ന ഗാനം തിയേറ്ററിൽ ആവേശത്തിന്റെ അലകൾ ഉയർത്തിയിരുന്നു. ജസ്റ്റിൻ വർഗീസാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. പ്രസീത ചാലക്കുടി എന്ന നാടൻ പാട്ട് കലാകാരിയാണ് ഓളുള്ളേര് എന്ന ഗാനം ആലപിച്ചത്. ഒരു വിവാഹ വിരുന്നിനിടെ വരനും വധുവും കൂട്ടരും പാടി നൃത്തം ചെയ്യുന്ന രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഗാനം മലയാളികൾ ഒന്നടങ്കം ഏറ്റുപാടി. ഗാനരംഗത്തെ അഭിനയത്തിലൂടെ വധുവിന്റെ വേഷത്തിലെത്തിയ ജെന്നി പള്ളത്ത് എന്ന നടിയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ മലയാളികൾ 200 ദശലക്ഷം കാഴ്ചക്കാരുമായി ഓളുള്ളേര് എന്ന ഗാനത്തിന്റെ സ്വീകാര്യത ഏറുകയാണ്.